ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ന്യൂ ഇയർ ഒക്കെ നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ റീസ്റ്റോക്ക് വീഡിയോ ആണ്. കുറേ പേർക്ക് കിട്ടാത്ത പ്രൊഡക്റ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ കോട്ടന്റെ 2 piece set കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന് 390 ഫ്രീ ഷിപ്പിങ്ങിനായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. അത് ഒരുപാട് പേർക്ക് എന്താ പറയുക, ആവശ്യപ്പെട്ടിട്ട് കഴിഞ്ഞിട്ട് അത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് റീസ്റ്റോക്ക് അതേ പ്രോഡക്റ്റ് തന്നെ നമ്മൾ ഒന്നുകൂടി കിട്ടാത്തവർക്കായിട്ട് റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കിട്ടാത്തവരും അന്ന് മെസ്സേജ് ചെയ്തവരൊക്കെ വേഗം വന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. 2 പീസ് സെറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു XL L XL കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ടോപ്പ് കുറച്ച് ലൂസ് ഉണ്ടെങ്കിലും പാൻറ് ആ ഒരു അവർക്ക് പറ്റിയിട്ടുള്ള ഒരു സൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ അതുപോലെ DTDC post service ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചുകൊണ്ട് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റ് എടുത്തവരൊക്കെ അവരുടെ കമൻറ്റിൽ അവരുടെ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്തോളൂ. തുടർന്ന് എടുക്കുന്നവർക്ക് അതൊരു എന്താ പറയുക, ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. പിന്നെ പറയാനുള്ളത്, നിങ്ങളുടെ ഇതുവരെ സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ലൈൻസ് ആയിട്ടുള്ളതാണ്. സൂപ്പർ ആയിട്ടുള്ളൊരു കളറും കോമ്പിനേഷനും ഒക്കെയാണ് കേട്ടോ. കോട്ടൺ ആണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് അതിന്റെ ടോപ്പ് വരുന്നത്. കണ്ടില്ലേ? ടോപ്പ് അത്യാവശ്യം ഒരു ഡബിൾ എക്സലായിരിക്കും, ഒരു കറക്റ്റ് പെർഫെക്റ്റ് ഫിറ്റ് ആയിരിക്കും. നെക്കിന്റെ ഭാഗത്തുള്ള ആ ഒരു പ്രിന്റാണ് നമ്മൾ സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാന്റ് സൈഡ് സ്ലിറ്റ് ആണ്. പാന്റിലും സെയിം ആ ഒരു നെക്ക് പീസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പോലത്തെ ഒരു സെമി പ്ലാസോ പോലെയാണ് പാൻറ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു എൽ എക്സലുകാർക്കൊക്കെ ആയിരിക്കും പാൻറ്റിന്റെ ആ ഒരു എലാസ്റ്റിക് സ്ട്രെച്ചബിൾ വരുന്നത്. ടോപ്പ് ഡബിൾ എക്സലുകാർക്ക് കറക്റ്റ് ആണെങ്കിലും പാൻറ് ചിലപ്പോൾ കറക്റ്റ് ആയി വരില്ല. അതുകൊണ്ടാണ് എൽ എക്സലുകാർക്ക് എന്താ പറയുക, പെർഫെക്റ്റ് ആയിരിക്കും എന്നുള്ളത് പറയുന്നത് കേട്ടോ. 390 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. കോട്ടൺ ആണ്, അഫോർഡബിൾ ആണ്, സൂപ്പർ ഡ്യൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് നെക്ക് പീസ് വരുന്നത്. നല്ലൊരു വി നെക്കാണ് കേട്ടോ എല്ലാത്തിലും കൊടുത്തിട്ടുള്ളത്. ഒക്കെ ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് തോന്നിപ്പിക്കുന്നതാണ്. ഒരു സൈഡ് സ്ലിറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് നെക്കിന്റെ ഭാഗത്തുള്ള പ്രിന്റ് വരുന്നത്. സ്ലീവും 3/4 സ്ലീവ് വരുന്നുണ്ട്. ആ ഒരു നെക്ക് പീസാണ് സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിട്ടുള്ളത്. സെയിം സ്ലീവിന്റെ ആ ഒരു പ്രിന്റ് സെമി പ്ലാസോ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. പാൻറ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾക്ക് കഴിഞ്ഞ വർഷം നല്ല എന്താ പറയുക, ഡിമാൻഡിങ് ആയിട്ടുള്ള കളേഴ്സ് ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ സെയിം തന്നെ പാറ്റേൺ ഒന്നുകൂടി കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ലൈറ്റ് ചിക്കു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഈ കളർ വ്യത്യാസം ഉണ്ടായിരുന്നു തോന്നുന്നു.
നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ് വന്നിട്ടുള്ളത്. ഇനി കൊണ്ടുവരുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഈ ഒരു പ്രിൻറ്റും കാര്യങ്ങളും കേട്ടോ. ഇനി ഈ ഒരു റേറ്റിന് അത് 390 ഫ്രീ ഷിപ്പിങ്ങിനാണ് നല്ലൊരു കോട്ടൻ്റെ 2 പീസ് സെറ്റ് കൊടുക്കുന്നത്. നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ടും നല്ല ഓഫീസ് വെയർ, കോളേജ് വെയർ ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ കംഫർട്ടബിൾ ആയിട്ട് നല്ല ഹെവി, ഒരുവിധം ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അതെ എല്ലാം ഒരു ലൈറ്റ് ചാർട്ട് ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് ഒരു ഗ്രേ ഷെയ്ഡ് പോലത്തെ ഒരു മെറൂൺ പ്രിൻ്റൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ നെക്ക് പീസ് തന്നെയാണ് നമുക്ക് ബോട്ടം ആയിട്ട് വന്നിട്ടുള്ളത്. ഒരു സെമി പ്ലാസോ തന്നെയാണ് ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. വ്യക്തമായിട്ട് കളർ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതൊരു മജന്ത ഒരു മെറൂൺ ഷെയ്ഡ് പോലത്തെ ഒരു പ്രിൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സെയിം ആ ഒരു നെക്കിൻ്റെ ആ ഒരു പ്രിൻ്റ് തന്നെയാണ് നമുക്ക് ബോട്ടം ആയിട്ട് വന്നിട്ടുള്ളത്. 390ക്ക് സൂപ്പർ ഡൂപ്പർ അഫോർഡബിൾ ആണ്. കോട്ടൺ 2 പീസ് സെറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പറായിട്ട് പർച്ചേസ് ചെയ്തോളൂ, വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഇനി ഇതുപോലെ തന്നെ വരുമോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. ഒരു ഗ്രേ ബ്ലാക്കും ഒരു വൈറ്റും ഗ്രേയും കോമ്പിനേഷൻ, ബ്ലാക്ക് അല്ല വൈറ്റും ഗ്രേയും കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റ്, സെയിം തന്നെ നെക്കിൻ്റെ ഭാഗത്ത് ഉള്ള പ്രിൻ്റാണ് നമുക്ക് ബോട്ടമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഫൈനലി ബ്ലൂവിൽ തന്നെ വൈറ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള പ്രിൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൂപ്പറായിട്ടുണ്ട് അല്ലേ പ്രിൻറ്റും കളറും ഒക്കെ. നല്ലൊരു പ്ലാസോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ 2 പീസ് സെറ്റ് റീസ്റ്റോക്ക് വന്നതാണ്. കോട്ടൻ്റെ 2 പീസ് സെറ്റാണ് വന്നത്. 390 ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിട്ടുള്ളത്. ഒരു XL L XLകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ അവർ അത് ചൂസ് ചെയ്യാൻ ചെസ്റ്റിൻ്റെ സൈസോ അതുപോലെ തന്നെ ലെങ്ത് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ തുടർന്നും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ട് കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പുതിയ പുതിയ ഒരുപാട് നല്ല കളക്ഷൻസും ഓഫറും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ആരും മിസ് ചെയ്യാതെ കാണാം. പുതിയ ഒരുപാട് ഫോളോവേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോഴൊക്കെ അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.